നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് 18.5 ലക്ഷത്തിലധികം രൂപയുടെ സിഗരറ്റുകളും ഇ സിഗരറ്റുകളും പിടിച്ചെടുത്തു. കംബോഡിയയിൽ നിന്നും ഷാർജയിൽ നിന്നും വന്ന മൂന്ന് യാത്രക്കാരിൽ നിന്നാണ് കസ്റ്റംസ് ഇവ പിടികൂടിയത്. രാഗിനുണ്ട്. രാഗിൻ, വിവരങ്ങൾ.
നെടുമ്പാശ്ശേരിയിലാണ് കസ്റ്റംസിന്റെ പരിശോധന ഉണ്ടായത്. വിവിധ വിമാനങ്ങളിൽ വന്ന 4 യാത്രക്കാരിൽ നിന്നാണ് ഇത് കണ്ടെടുത്തിരിക്കുന്നത്. കംബോഡിയയിൽ നിന്ന് വന്ന 2 യാത്രക്കാർ, ഒന്ന് റഫീഖ്, ഒന്ന് സഫീർ. ഇവർ രണ്ടുപേരുടെ പക്കൽ നിന്നും 35,000 വീതം വിദേശ നിർമ്മിത സിഗരറ്റുകൾ പിടികൂടി. ഇതിന് ഏകദേശം 17.5 ലക്ഷം രൂപ വില വരും. അതോടൊപ്പം തന്നെ ഷാർജയിൽ നിന്ന് വന്ന ഒരു യാത്രക്കാരന്റെ പക്കൽ നിന്ന് 46 ഇ സിഗരറ്റും 10 ഇ സിഗരറ്റ് കാട്രിഡ്ജുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് 1.5 ലക്ഷത്തോളം രൂപ വില വരും. കൂടാതെ ജയ എന്ന ഒരു ലേഡിയുടെ പക്കൽ നിന്ന് കൊലാലംപൂരിൽ നിന്നാണ് അവർ വന്നത്. അവരുടെ പക്കൽ നിന്ന് 30 ലക്ഷത്തോളം രൂപയുടെ സ്വർണവും പിടികൂടിയിട്ടുണ്ട്. കസ്റ്റംസിന്റെ പരിശോധനകൾ മറ്റും കാര്യങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.